നമസ്കാരം, Diyas Kitchen Aroma-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉള്ളി വഴറ്റാതെ വളരെ എളുപ്പത്തിൽ muttacury എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തോട് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അടുത്തായിട്ട് 6 സവാള, ഇടത്തരം ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളി, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, കറിവേപ്പില. സവാള നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഒരു കറി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കുക. അതിനുശേഷം ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, വളരെ കുറച്ച് ഉപ്പ്, കറിവേപ്പില ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ടയ്ക്കുള്ളിൽ കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു കറിയിൽ നമ്മൾ മുളക് പൊടി ചേർക്കില്ല, കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ ഇത് 2 മിനിറ്റ് നോക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സെയിം കുക്കറിലോട്ട് തന്നെ 1 ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ടോട്ടലായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഹോൾ ഗരം മസാല ചേർത്തെടുക്കാം. പട്ട, 2 ഏലം, 3 ഗ്രാമ്പു. ഹോൾ ഗരം മസാല ചേർത്തതിന് ശേഷം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ തന്നെ നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണേ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ മുളക് പൊടി ചേർക്കില്ല. എരിവ് കൊടുക്കുന്നത് ഈ നമ്മൾ ചേർക്കുന്ന പച്ചമുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ സാധാരണ muttacury തയ്യാറാക്കുമ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക, അത്ര മതിയാകും. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഉള്ളിയിൽ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. പിന്നെ ഇത് സ്റ്റീലിൻ്റെ കുക്കർ ആയതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതിയാകും. വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ലിഡ് അടച്ചതിന് ശേഷം ഒരു 2 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചതിന് ശേഷം 2 അല്ലെങ്കിൽ 3 വിസിൽ, മിനിമം ഒരു 2 വിസിലെങ്കിലും വേണം. അതിനുശേഷം ഗ്യാസ് ഓഫാക്കുക. പിന്നെ അതിൻ്റെ പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യും. അന്നേരം ഉള്ളിയൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് വെന്ത് കിട്ടും. ഇന്ന് മുട്ടക്കറിയുടെ കൂടെ സെർവ് ചെയ്യുന്നത് നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഉള്ളി വേകുന്ന സമയത്ത് തന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നാളികേരം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ ഇതുപോലെ നാളികേരം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ ഇടിയപ്പം വേകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് തന്നെ ഉള്ളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 2 വിസിലായപ്പോൾ ഗ്യാസ് ഓഫാക്കി പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. നോക്കൂ, ഉള്ളി നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്ത് ഈസി അല്ലേ? ഉള്ളി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഉള്ളി വഴറ്റിയെടുക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും കുക്കറിൽ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കടായിലോട്ട് മാറ്റുന്നത്. ഇതിൽ എക്സ്ട്രാ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. വേവിച്ച് വെച്ചേക്കുന്ന ഉള്ളി കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുക. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഈ ഒരു റെസിപ്പിയിൽ വളരെ കുറച്ച് മസാലകൾ ചേർത്താൽ മതിയാവും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ചില ആൾക്കാർക്ക് കറികളിൽ ഒത്തിരി മസാല ചേർക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു റെസിപ്പി വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ആ മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. അതുപോലെ തന്നെ നല്ലൊരു മൂത്ത മണവും വരണം. അതുവരെ വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി വേകുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് നാളികേരത്തിൻ്റെ പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു റെസിപ്പിയിൽ നാളികേരത്തിൻ്റെ പാലാണ് ചേർക്കുന്നത്. നാളികേരത്തിൻ്റെ പാല് വേണ്ടെന്നുണ്ടെങ്കിൽ പശുവും പാല് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ നാളികേരത്തിൻ്റെ പാല് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു 3/4 നാളികേരത്തിൻ്റെ പാല് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ ഒരു ടൊമാറ്റോ ചേർക്കാം. അത്യാവശ്യം വലിയ ടൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ ഒരു പകുതി അല്ലെങ്കിൽ 3/4 ഭാഗം മാത്രം ചേർത്താൽ മതിയാകും. ടൊമാറ്റോ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ടൊമാറ്റോ ആദ്യമേ ചേർക്കേണ്ട ആവശ്യമില്ല. ടൊമാറ്റോ ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. എന്നാലും ടൊമാറ്റോ അത്യാവശ്യം പാകത്തിന് വേഗം വേണം. അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ ഇടിയപ്പവും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ആക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ നാളികേരമൊക്കെ ചേർത്തല്ലോ, അതുകൊണ്ടാണ്. നോക്കൂ, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയേ. അങ്ങനെ ടൊമാറ്റോയും അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ലിഡ് അടച്ചതിന് ശേഷം മാക്സിമം 2 അല്ലെങ്കിൽ 3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതിയാവും. ടൊമാറ്റോ ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകം മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയുടെ ഏതാണ്ട് ഒരു ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി വരെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ നാളികേരത്തിൻ്റെ പാലാണ് ചേർക്കുന്നത്. നാളികേരത്തിൻ്റെ പാലിൽ ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതനുസരിച്ചിട്ട് വേണം കുരുമുളക് പൊടി ചേർക്കാനായിട്ടുള്ളത്.
കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർക്കണേ. ഇനി ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന കട്ടി നാളികേരത്തിൻ്റെ പാല് ചേർത്തെടുക്കാം. ഇതൊരു മുക്കാൽ നാളികേരത്തിൻ്റെ പാലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ലൂസായി പോയി കഴിഞ്ഞാൽ കുറുമ കുറച്ചും കൂടി ഒന്ന് ലൂസാവും. ശരിക്കും കുറുമ എന്ന് പറയുന്നത് കുറച്ച് കട്ടിക്കല്ലേ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഈ ഒരു കട്ടി നാളികേര പാല് തന്നെ ഒഴിക്കണേ. ഇനി നാളികേരം പാലിന് പകരം വേണമെന്നുണ്ടെങ്കിൽ പശുവും പാല് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റി നാളികേരം പാല് ചേർക്കുമ്പോൾ തന്നെയാണ്. നാളികേരത്തിൻ്റെ പാല് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കടായിൽ തന്നെ ചെറിയൊരു ചൂടുണ്ടാകും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്തെടുക്കാം. മുട്ടയുടെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ കുറുമ കറി ഏതാണ്ടായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് 3/4 ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും കൂടി ചേർത്തെടുക്കുക. പെരിഞ്ജീരക പൊടി ഈ സമയം ചേർത്താൽ മതിയാവും. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ഇങ്ങനെയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പവും കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമക്കറിയും. എന്ത് ഈസി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ച് മുട്ടയും കറിയും അതുപോലെ തന്നെ ഇടിയപ്പവും കൂടി ചേർത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത് ഇത് ഒത്തിരി എരിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.